സപ്താഹമെന്നാൽ ഗ്രന്ഥമായ 7 ദിവസം കൊണ്ട് വായിച്ച് അതിന്റെ വിശകലനം നടത്തുക എന്നാണ് നമ്മൾ മനസ്സിലാണ് പറയുന്നത്. കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ബഹുമാനപ്പെട്ട അരുണാചാര്യ ഇത്രയും ഗുരുവായൂരിൽ നിന്ന് ഇവിടെ വന്ന് അദ്ദേഹം ഇവിടെ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം ഇതിൽ കുടുങ്ങിയ ഒരു ജീവിതം നയിക്കുകയാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ. യുവതലമുറയ്ക്ക് നെറ്റക്കൽച്ചർ വന്നിരുന്നതല്ല, വലയിൽ കുടുങ്ങിപ്പോയി. നെറ്റിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. എങ്കിലും ഗുണത്തേക്കാൾ ദോഷമാണ് ഈ ലോകത്ത് ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ സാന്നിധ്യമാണെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വജീവിതം തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുവാൻ ഇത്തരത്തിലുള്ള സപ്താഹ യജ്ഞങ്ങളും പ്രഭാഷണങ്ങളും.
ദേശത്തിന്റെ അനുഗ്രഹകരമായ ചില നിമിഷങ്ങളിലേക്ക് ഉണരുകയാണ്. ഏറെ സ്നേഹാദരണീയനായ ഭാഗവത സേവാരത്നം ശ്രീ ബ്രഹ്മശ്രീ പി.സി. ചന്ദ്രശേഖരൻ ഇളയത് തിരുമേനി, ആദരണീയായ മാതാജി ദേവി സംഗമേശാനന്ദ സരസ്വതി അവർ, മുഖ്യപ്രഭാഷണം നടത്തുന്ന സനാതന ധർമ്മസഭ പ്രഭാകരൻ ശ്രീ പി.എം. സമൂഹ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ശ്രീ ഡി ലാലു, അധ്യക്ഷ പ്രസംഗം നടത്തുകയും ഈ പ്രൗഢമായ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിക്കുകയും പലതവണ ഓർമ്മിപ്പിക്കുകയും, ഈ ദിവസങ്ങളൊക്കെ ഏറെ അനുഗ്രഹകരമാകട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ക്ഷയാദിത്രായി ക്ഷേത്രം നാശമില്ലായ്മയെ ഓർക്കുന്ന ഇടമാണല്ലോ ക്ഷേത്രം. അപ്പൊ ക്ഷേത്രം എന്ന ചിന്തയ്ക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു കെട്ടിടത്തിന്റെയോ ഒരു കോവിലിന്റെയോ ഒന്നും അർത്ഥമല്ല അതിന്റെ പൊരുൾ. ക്ഷയം ഇല്ലാതെയാക്കുന്ന ക്ഷയാദിത്രായ രീതി. അത്തരമൊരു ഇടമാണ്, അത്തരമൊരു ചൈതന്യത്തിന്റെ മുന്നിലാണ് നമ്മളൊക്കെ നിൽക്കുക.
യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതേ സർവഭൂതേഷു ചാത്മ തതോ ന വിജയുപ്സതേ. നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ശ്രവണത്തിൽ മാത്രമാണോ ഏഴാം ദിവസം നിൽക്കുക? കഴിഞ്ഞ വർഷം കേട്ടതൊക്കെ ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ പറയുകയാണ്, മതങ്ങളിലേക്ക് ഭാരതം ഉണരുന്നുണ്ട്. ഒരു പെരുന്നാളായാലും ഉത്സവമായാലും ഒക്കെ ഇപ്പൊ ഇന്നും എത്ര പേരേ ഉള്ളൂ. പക്ഷെ ഒന്നെനിക്ക് ഉറപ്പാണ്, അയിരൂർക്കുഴി ഉത്സവത്തിലൂടെ ഭയങ്കര ജനനിബിഡമായിരിക്കും. ഒരു എന്റർടൈൻമെന്റ് ബേസ്ഡ് ആയിട്ടുള്ള സ്പിരിച്വാലിറ്റി മാത്രമേ നമ്മുടെ ഈ തലമുറയ്ക്ക് എന്താ താല്പര്യമുള്ളൂ.
അടുത്തതായി ആരംഭിക്കാൻ പോകുന്നത് കോഴ്സിൽ ഇടം നേടിയ ഏറ്റവും പ്രായം
യജ്ഞം പ്രസുവയജ്ഞപതിം ഭഗായ ദിവ്യോ ഗന്ധർവ കേതവു കേതം ന പുനാതു വാചസ്പതിരായം ന സ്വദൂ.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും പുനഃപ്രതിഷ്ഠാ വാർഷികവും. ആദ്യമായി പറയട്ടെ, എന്റെ ആശ്രമം പത്തനംതിട്ട ജില്ലയിലെ അയിരൂരാണ്. പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ സമീപത്താണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രവുമായിട്ട് ഒരു ആത്മബന്ധം ഉണ്ട്. ശ്രീമദ് ഭാഗവതം മൂലം ആണ് നമ്മുടെ ഈ 7 ദിവസങ്ങളിലെ വിഷയം. ശ്രീമദ് ഭാഗവതത്തിന് നമ്മുടെ സനാതന ധർമ്മത്തിൽ എവിടെയാണ് സ്ഥാനം? ബാക്കി ഭാഗവത സംബന്ധമായ
ബഹുമാനിയായ മാതാജി ദേവി സംഗമേശാനന്ദ സരസ്വതി അവരുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സനാതനധർമ്മ.
യജ്ഞവേദിയിൽ യജ്ഞത്തിനായി ഇരുന്നു കഴിഞ്ഞാൽ ശ്രീ വേദവ്യാസ ഭഗവാന് പ്രിയനാണ്. അതുകൊണ്ട് യജ്ഞാചാര്യനെ വേദവ്യാസ ഭഗവാന് സമാനനായിട്ട് നമുക്ക് കാണണം. അതുകൊണ്ട് യജ്ഞാചാര്യന്റെ പാദപദ്മങ്ങളിൽ വേദവ്യാസ മഹർഷിക്കുള്ള ആദരം സമർപ്പിച്ചുകൊള്ളുന്നു.
നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
എന്നുള്ളത് ഈ ക്ഷേത്രം മറ്റു ദർശനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ മാഹാത്മ്യം വിളിച്ചിരിക്കുന്നതാണ്. രണ്ടാമത്, നിരവധി അച്ഛന്മാരെ ആദരിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന ക്രൈസ്തവ സഭയിലെ മഹാത്മാക്കൾക്ക് അമ്മയുടെ സന്നിധാനത്തിൽ ആദരവ് നൽകിയത് ഈ ക്ഷേത്രവും ക്ഷേത്ര ഭാരവാഹികളും ഇതിന്റെ സംഘാടകരും എങ്ങനെയാണ് ഈ നാട്ടിലുള്ള മറ്റ് ജനങ്ങളെ നോക്കിക്കാണുന്നത് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ദർശനമാണ്. ഇവിടെ സപ്താഹമാണ് നടക്കുന്നത്. അതും വളരെ പരമപ്രധാനമായ മൂലമാണ് പാരായണം ചെയ്യുന്നത്. അതിൽ ഇതുവരെയും നമ്മുടെ യഥാർത്ഥ കഥാപുരുഷനായ വേദവ്യാസ മഹർഷിക്ക് തുല്യനായ, കൃഷ്ണ ദ്വൈപായനന് തുല്യനായ ആചാര്യൻ തന്റെ റോൾ എടുത്തിട്ടില്ല. അദ്ദേഹം ഗുരുവായൂരിൽ നിന്നും ഭഗവത് സന്നിധാനത്തിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന് ഈ ജനങ്ങളെ എല്ലാവരെയും നോക്കിക്കാണുകയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ രീതികളെയും അടുത്തറിയുകയും ചെയ്യുകയാണ്.